Hi guys, welcome back. Auto Magazine പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളുടെ യൂണിക്കോൺ തന്നെയാണ്. ഇതിപ്പോൾ കഴിഞ്ഞ 2 വർഷമായി ഞാൻ ഉപയോഗിക്കുന്നു. 2 വർഷമായി ഞാൻ ഉപയോഗിക്കുന്നു വെച്ചാൽ ഈ വണ്ടി റെഡായിരുന്നു. നമ്മൾ കംപ്ലീറ്റ്ലി റീസ്റ്റോർ ചെയ്ത്, റെഡല്ല ബ്ലാക്ക് ആയിരുന്നു, കംപ്ലീറ്റ്ലി റീസ്റ്റോർ ചെയ്ത് റെഡിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് യൂണിക്കോൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്, ആരും കംപ്ലയിൻറ്റ് പറയാത്തൊരു വണ്ടിയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്, നമ്മളിത് പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് വാഹനം എടുത്തിരിക്കുകയാണ്. ഇത് 2010 മോഡൽ വണ്ടിയാണ്. അപ്പോൾ 2010 മോഡൽ ഇപ്പോൾ നെക്സ്റ്റ് ഇയർ ഇതിൻ്റെ ഇതാണ് റീന്യൂവലും അതുപോലെ തന്നെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു 2 വർഷം മുമ്പാണ് ഇതിൻ്റെ കളർ ഫുൾ പെയിൻറ്റ് ചെയ്ത് റീപെയിൻറ്റ് ചെയ്ത് റെഡാക്കിയത്. അപ്പോൾ യൂണിക്കോണിൻ്റെ ഒരു റിവ്യൂ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ യൂണിക്കോനെ പറ്റി പറയുവാണെങ്കിൽ നല്ലൊരു വണ്ടിയാണ്. കാരണം നല്ല കംഫർട്ട്, മൈലേജ്, അതുപോലെ തന്നെ സ്മൂത്ത്, റിലയബിൾ, ഇതെല്ലാം ഉള്ള മികച്ചൊരു വണ്ടിയാണ് യൂണിക്കോൺ. നമുക്ക് ഡെയിലി കമ്പ്യൂട്ടിന് എങ്ങനെ പോയാലും നല്ലതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂണിക്കോന് 50 കിലോമീറ്റർ മൈലേജ് അടുക്കി കിട്ടും. അപ്പോൾ നമ്മളുടെ യൂണിക്കോനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യൂണിക്കോൺ എന്ന് പറഞ്ഞ വാഹനം 2004-ലാണ് ഹോണ്ട നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ ഇന്ത്യയിലെ ആ 150 cc വാഹനങ്ങളിൽ മോണോഷോക്ക് വരുന്ന വാഹനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു യൂണിക്കോൺ എന്ന് പറയുന്നത്. പിന്നീട് കമ്പനി കാലക്രമേണ നിരവധി യൂണിക്കോണിൽ തന്നെ യൂണിക്കോൺ 160, അതുപോലെ തന്നെ യൂണിക്കോൺ ഡാഷ്ലർ മോഡൽ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അങ്ങനെ യൂണിക്കോൺ പല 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 കാലഘട്ടങ്ങളിൽ കൊണ്ടുവന്നിരുന്നു. പിന്നീട് ലാസ്റ്റ് കമ്പനി ഈ ഒരു ഡിസൈൻ കമ്പനി നിർത്തി. BS4-ന് മുമ്പായിട്ട് ഈ ഒരു ഡിസൈൻ നിർത്തിയിട്ട് കമ്പനി എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവർ പുതിയ 160 മോഡലുകൾ വിൽക്കാൻ തുടങ്ങി, അടുത്ത മോഡൽ. അപ്പോൾ ആ മോഡൽ വിൽക്കുന്തോറും ആ മോഡലിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. പക്ഷേ എങ്കിലും നമ്മുടെ ഇന്ത്യക്കാർക്ക് ആ സാധനം വേണ്ടായിരുന്നു. ഈ ഒരു ഡിസൈൻ ഇന്നും നമ്മുടെ സെഗ്മെൻറ്റിൽ ഒരു മാറ്റം ഇല്ലാണ്ട് അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഈ സാധനം തന്നെയാണ്, അതായത് ഡിസൈൻ വൈസ്. പക്ഷേ എല്ലാവർക്കും ഈ ഡിസൈൻ ഇഷ്ടമാണ്. കാരണം ഏതൊരു ഫാമിലി യൂസേഴ്സിനും എല്ലാം കൊണ്ടും തികഞ്ഞൊരു മോഡൽ എന്ന് പറയാം. കാരണം ഇതിൻ്റെ ഡിസൈൻ ഇപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹൈറ്റും വെയിറ്റുള്ള ഒരാളൊന്നുമല്ല, എനിക്ക് താങ്ങാൻ പറ്റുന്നുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ ഞാൻ നിർത്തിയിട്ട് തള്ളുമ്പോൾ ഒന്ന് ഇറങ്ങിയിട്ടൊക്കെയാണ് തള്ളുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊരു 150 cc വണ്ടിയാണ്. ഇപ്പം നിലവിൽ 160 ആണ് ഇറങ്ങുന്നത്. 160-യിൽ ABSും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വേറെ എക്സ്ട്രാ വന്നെന്ന് വെച്ചാൽ വേറെ എക്സ്ട്രാ ഒന്നുമില്ല. 160-ൽ ആ ചെറിയ ചെറിയ മീറ്ററും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ഡിസൈനൊക്കെ സെയിം തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ അതുപോട്ടെ. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഇപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് എനിക്ക് തോന്നി നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി സിറ്റി യൂസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. കാരണം അത്യാവശ്യം മൈലേജ് ഉണ്ട്, പവർ ഉണ്ട്. പിന്നെ എനിക്ക് സംബന്ധിച്ച് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ABS ഒന്നുമില്ല, പക്ഷേ ബ്രേക്കിംഗ് അത്ര പോരാ ഡിസ്ക് ബ്രേക്ക് ഉണ്ടെങ്കിലും. ഈ ഒരു പഴയ 150 മോഡലിൻ്റെ ഇത് പറയുകയാണെങ്കിൽ പർട്ടിക്കുലർ 2010 മോഡൽ വണ്ടിയാണ്. അപ്പോൾ 2010 മോഡലിലേക്ക് എന്ന് പറയുമ്പോൾ ആ സമയത്ത് നമ്മുടെ യൂണിക്കോൺ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ FC ഉണ്ട്, അപ്പാച്ചി ഉണ്ട്. കൂടാതെയുള്ള മറ്റുള്ള വാഹനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹീറോ ഹോണ്ടയുടെ CBC ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇത്രയും വാഹനങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും മറ്റുള്ള വാഹനങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരുന്നു. യൂണിക്കോൺ അപ്പോൾ എപ്പോഴും മാറുന്നില്ല, എങ്ങനെ തന്നെ പോകുന്നുണ്ട്. പക്ഷേ ഈ വണ്ടിയുടെ എങ്ങനെ ഇങ്ങനെ പോയാലും എല്ലാവർക്കും ഈ ഒരു മോഡൽ മതി, ഈ ഒരു ഡിസൈൻ മതി. അപ്പോൾ എല്ലാവർക്കും ഈ ഡിസൈൻ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്നിപ്പോൾ നോക്കി, നമുക്കിപ്പോൾ ചരിത്രത്തിലോട്ട് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അന്നോട്ട് ഇന്ന് വരെ ഒരു ഡിസൈനിൽ ഒരു വണ്ടി ഇറങ്ങാമെന്ന് വെച്ചാൽ അങ്ങനെ പറയാനാണെങ്കിൽ കാറുകൾ ഒറ്റ ഒരുത്തനുണ്ട്, ബൊലേറോ. അതുപോലെ തന്നെ ബൈക്കുകളിൽ നമുക്ക് പറയാം പൾസർ ഉണ്ട് കേട്ടോ, പൾസർ അങ്ങനെ തന്നെ നിന്ന് പോകുന്നുണ്ട് പൾസറും. പിന്നെ സ്പ്ലെൻഡർ ഉണ്ട്, സ്പ്ലെൻഡർ മെയിനാണ് ആ കാര്യത്തിൽ. അപ്പോൾ ഞാൻ എന്താണ് യൂണിക്കോൺ എടുത്തത്, അത് അതിലോട്ട് വരാം. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് എന്ത് വണ്ടി എടുക്കുമെന്ന് വെച്ചാൽ ഞാൻ അപ്പോൾ പറയും യൂണിക്കോണാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കോമഡി ആയിട്ട് തോന്നണ്ട. ഞാൻ അന്ന് കാരണം നമ്മൾ എൻ്റെ അപ്പനൊരു യൂണിക്കോൺ ഉണ്ടായിരുന്നു ഒരു 2009. അപ്പോൾ അന്ന് എനിക്ക് ആ വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു അന്ന് ആ വണ്ടി കണ്ടിട്ട്. അപ്പോൾ അന്ന് എല്ലാവരും ചോദിച്ചെന്ന് വെച്ചാൽ നിനക്ക് ഇഷ്ടമുള്ള വണ്ടി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമുക്ക് വേറെ വണ്ടിയെ പറ്റിയൊന്നും അറിയാൻ പാടില്ല, പിന്നെ അറിയാമെന്നുള്ള വേറെ എന്തൊക്കെയോ വണ്ടികളൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വണ്ടി എനിക്ക് ഇഷ്ടമെന്ന് വെച്ചു. പിന്നീട് ഈ വണ്ടിയോടുള്ള ഇഷ്ടം കൂടാൻ കാരണം എൻ്റെ ഒരു കസിൻ ഒരു വണ്ടി എടുക്കണം എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി ആ ടൈമിൽ ഒരു യൂണിക്കോൻ്റെ ഒരു ബ്രോഷർ കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ ഒരു കാർഡും കാര്യങ്ങളും കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ അകത്ത് റെഡ് യൂണിക്കോൺ ഉണ്ട്. അപ്പോൾ എനിക്കത് അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ആ റെഡ് കളറിലെ യൂണിക്കോൺ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ ഒരിക്കലും പോലും സ്വപ്നം കണ്ടിട്ടില്ല നമ്മൾ എടുക്കണമെങ്കിൽ റെഡ് തന്നെ എടുക്കുമെന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ പോലെ പിന്നെ ഇപ്പം നമുക്ക് പ്രായമായി വന്നപ്പോൾ നമുക്ക് ഞാനിപ്പോൾ നിലവിൽ യൂസ് ചെയ്യേണ്ട വെച്ചാൽ RX 100 ആയിരുന്നു. അപ്പോൾ RX 100 എൻ്റെ ഡെയിലി യൂസിന് പറ്റത്തില്ല. നമുക്ക് വല്ലപ്പോഴൊക്കെ എടുത്ത് ഒരു റൈഡൊക്കെ പോകാൻ പറ്റിയൊരു വണ്ടിയാണ്. കാരണം റെഗുലർ യൂസിന് പറ്റത്തില്ല. കാരണം അതിന് മൈലേജ് കുറവുണ്ട്. പിന്നെ അതുപോലെ ബ്രേക്കിംഗ് സിസ്റ്റം ഒക്കെ അത്ര അടിപൊളിയല്ല. നല്ലൊരു ബ്രേക്കിംഗ് സിസ്റ്റം കയറ്റിയാൽ അതും അടിപൊളിയാവും. പക്ഷേ ഞാനൊന്നും ചെയ്തില്ല. പിന്നെ ആ വണ്ടി നശിപ്പിക്കാൻ തോന്നുന്നില്ല. ഞാൻ എൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ റഫ് യൂസാണ്. ഞാൻ ആ വണ്ടി എങ്ങനെ പോയാലും ഡെയിലി യൂസ് ചെയ്താൽ നശിക്കണ പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ ഞാനപ്പോൾ ഒരു ബഡ്ജറ്റ് എടുത്ത്. അപ്പോൾ ഒരുപാട് വണ്ടികൾ മനസ്സിൽ വന്നു. FC വന്ന്, എക്സ്പൾസ് വന്നു, അങ്ങനെ കുറേ വണ്ടികൾ വന്നു. അപ്പോൾ പുതിയതെടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പുതിയതെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ നേരെ ഷോറൂമിൽ ചെന്ന് പല വണ്ടികൾ നോക്കി. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു യൂണിക്കോൺ തന്നെ പോയി എടുക്കാമെന്ന് പറഞ്ഞു. യൂണിക്കോൺ എടുക്കാൻ കുറേ പേര് പറഞ്ഞു, കുറേ പേര് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ യൂണിക്കോൺ പോയി നോക്കി. അപ്പോൾ 160 മോഡലാണ് ഇപ്പോൾ നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വില അന്ന് ഞാൻ ചോദിക്കുമ്പോൾ 1.30 അടുക്ക് വില ഉണ്ടായി. അപ്പോൾ എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ CC ഒക്കെ ഇട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ആലോചിച്ചു CC ഒക്കെ ഇട്ട് എടുക്കണമെങ്കിൽ നമുക്കൊരു വണ്ടിയൊക്കെ എടുത്ത് ഒരു 5-6 വർഷത്തേക്ക് ഒന്നും നോക്കണ്ട, കിടന്നോളും എന്നുള്ള ആലോചിച്ച് ഞാനങ്ങനെ നിന്നു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ വിചാരിച്ച്, കാരണം നമ്മുടെ കയ്യിലുള്ള പൈസ ഇപ്പോൾ കൊടുത്തൊരു വണ്ടി എടുത്തു, പിന്നെ അതിൻ്റെ ലോൺ അടക്കാൻ വേണ്ടി പിന്നെയും പൈസ ഒപ്പിച്ച്, അതിന് കംപ്ലയിൻറ്റ് വന്നാൽ പിന്നെ പൈസ കടം മേടിക്കണം. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് വേണ്ട, നമുക്ക് പുതിയ വണ്ടി വേണ്ട, നമുക്ക് സെക്കൻഡ് എടുക്കാം. അങ്ങനെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാമെന്ന് വെച്ചപ്പോൾ ഞാനൊരു ബഡ്ജറ്റ് ഇട്ടു. അധികം വലിയൊരു ചെറിയൊരു എമൗണ്ട് ബഡ്ജറ്റ് ഇട്ടു. അങ്ങനെ ആ ഒരു ബഡ്ജറ്റിൽ കുറേ വണ്ടി എൻ്റെ മനസ്സിൽ വന്നു. എൻ്റെ മനസ്സിൽ അപ്പോൾ ആദ്യം വന്നത് യൂണിക്കോൺ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് എൻ്റെ ഒരു പർപ്പസിന് എനിക്ക് പറ്റിയ വണ്ടി എന്ന് വെച്ചാൽ ഒരു സ്പ്ലെൻഡറൊക്കെ ആയിരുന്നു. കാരണം ഞാൻ യൂണിക്കോൺ ഒന്ന് നോക്കിയപ്പോൾ യൂണിക്കോണിൻ്റെ റീസെയിൽ വാല്യൂ ഭയങ്കര കൂടുതലാണ്. പഴയ വണ്ടിക്ക് നല്ല വണ്ടിയൊന്നും കിട്ടാനില്ല. ഒരുപാട് വണ്ടി പല സ്ഥലത്തും പോയി നോക്കി, മൂവാറ്റുപുഴ, കോതമംഗലം, അങ്ങനെ കുറേ സ്ഥലത്ത് പോയിട്ട് ഞാൻ യൂണിക്കോണൊക്കെ നോക്കി. അപ്പോൾ അവിടെയൊക്കെ പോയി നോക്കിയിട്ടും നമ്മളൊരു വില പറയും, അവരൊരു വില പറയും. അപ്പോൾ നമ്മൾ രണ്ടുപേരും വില ഒക്കാത്തതുകൊണ്ട് അതെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇതായി പോകും. അങ്ങനെ ലാസ്റ്റ് ഞാൻ സ്പ്ലെൻഡർ ഫിക്സ് ചെയ്തു. സ്പ്ലെൻഡറിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടല്ല, മറ്റേ സീനാണ്. അതായത് ഉള്ളവൻ കൊടുക്കൂല, കൊടുക്കണവനാണെങ്കിൽ ഇല്ലാത്ത വിലയാണ് ഈ വണ്ടിക്ക് പറയുന്നത്. അത് ആരും കൊടുക്കണില്ല. എനിക്ക് ആ യൂറോ 1 യൂറോ 2 മോഡൽ ഭയങ്കര ഇഷ്ടമാണ്. അനിയത്തി പ്രാവ് സിനിമയിൽ നമ്മുടെ ചാക്കോച്ചൻ പോണ പോലെയൊക്കെ വെച്ച് നടക്കാൻ നല്ല രസമാണ്. കാരണം നല്ല ചെറിയ വണ്ടിയാണ്. എൻ്റെ ബോഡി ആയിട്ട് ഏറ്റവും പറ്റിയ വണ്ടി എനിക്കതാണ് ഞാൻ തോന്നുന്നത്. ഹൈറ്റ് കുറവാണ്, വെയിറ്റ് കുറവാണ്, മൈലേജ് നല്ല മൈലേജ് ഉണ്ട്, നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സിറ്റിയിലൊക്കെ ഇട്ട് ഓടിക്കാൻ നല്ല പറ്റിയ വണ്ടി. അപ്പോൾ അങ്ങനെ സ്പ്ലെൻഡർ നോക്കി. അപ്പോൾ സ്പ്ലെൻഡറിൻ്റെ വില നമുക്ക് താങ്ങുന്നില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ പിന്നെ നമുക്കുള്ളത് പാഷൻ പ്രോ. പാഷൻ പ്രോ നോക്കി. പാഷൻ പ്രോ നോക്കി ഞാനങ്ങനെ പാഷൻ പ്രോ ഒരുപാട് പാഷൻ പ്രോ ഒക്കെ പോയി കണ്ടു. അപ്പോൾ അതിനകത്തൊരു പാഷൻ പ്രോ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഡീലിലൊക്കെ എത്തി നിൽക്കുകയായിരുന്നു.
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചു, വേറെ ഏതാ നമുക്ക് പറ്റിയ വണ്ടി എന്ന് വെച്ചപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഹങ്ക് എടുക്കണമെന്ന് പറഞ്ഞു. ഹങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഹങ്കും കാരണം ഈ യൂണിക്കോണും ഹങ്കൊക്കെ ഏകദേശം സെയിം എഞ്ചിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ ഹങ്കിനോട് ഞാൻ നോക്കി, ഹങ്കിനും റീസെയിൽ വാല്യൂ കുറവായിരുന്നു. പിന്നെ ചിലവർ പറഞ്ഞു ഹങ്കിന് ചില സ്പെയർ കിട്ടാൻ പാടാണ്, അങ്ങനെ പാടൊന്നുമില്ല കേട്ടോ, നല്ല വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ യൂണിക്കോൺ എടുക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. നമ്മളുടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഒരു യൂണിക്കോൺ 160 യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ പുള്ളിനോട് ചോദിച്ചു, നമ്മളൊരു വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ അറിവും കാര്യങ്ങളും കിട്ടും, അവരുടെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ പുള്ളി 160 നിലയിലെടുത്തിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു 160 ഇപ്പോഴത്തെ അത്ര പോരാ, പുള്ളി 150 യൂണിക്കോൺ യൂസ് ചെയ്ത ആളാണ്, 160 അത്ര പോരാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നെ എന്നോട് പറഞ്ഞു നീ ഹങ്ക് എടുത്തു, ഹങ്ക് നല്ല വണ്ടിയാണ്, എനിക്ക് ഇത്ര നാൾ യൂസ് ചെയ്തതിൽ ഈ മൂന്ന് വണ്ടിയിൽ, അതായത് പുള്ളി 150 യൂണിക്കോൺ യൂസ് ചെയ്തു, 160 യൂസ് ചെയ്തു, ഹങ്ക് യൂസ് ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു ഹങ്കാണ് പുള്ളിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയത്, ഹങ്ക് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് പുള്ളി എടുത്തില്ല. അപ്പോൾ ഹങ്ക് എടുക്കാൻ നോക്കി. അപ്പോൾ ഹങ്ക് ഞാൻ നോക്കി, അങ്ങനെ അങ്ങനെ കുറേ നോക്കി. അങ്ങനെ ഞാൻ ലാസ്റ്റ് പാഷൻ പ്രോ ഫിക്സ് ചെയ്തെന്ന് വെച്ചാൽ ഒരു പാഷൻ പ്രോ പോയി കണ്ടു. ആ പുള്ളിനോട് ഞാൻ സംസാരിച്ചു, ആ ചേട്ടനോട് സംസാരിച്ചിട്ട് ഒരു വില, ആ പുള്ളി ഒരു വില പറഞ്ഞു, ഞാനൊരു വില പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഒരു വിലയിൽ ഒക്കാത്തതുകൊണ്ട് അങ്ങനെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അതിന് ലാസ്റ്റ് പുള്ളി പറഞ്ഞു ഞാനൊരു 21 രൂപയ്ക്ക് തരാൻ പറഞ്ഞു. അതൊരു 2014 മോഡൽ പാഷൻ പ്രോ ആയിരുന്നു. ഏകദേശം 20,000 കിലോമീറ്റർ തേച്ച് ഓടിയിട്ടില്ല, നല്ല ക്ലീൻ വണ്ടിയായിരുന്നു, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്, പുള്ളിക്ക് വലിയ ഓട്ടമൊന്നുമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ വണ്ടി ഒരു വില പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ മനസ്സ് ഇങ്ങനെ ആലോചിക്കുന്നായിരുന്നു, അത് എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ ഒരു ദിവസം പിറ്റേ ദിവസം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു ഉച്ച ടൈമിൽ ഈ വണ്ടി നമ്മൾ OLX കാണുന്നത്. അപ്പോൾ ബ്ലാക്കാണ്, കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. അപ്പോൾ ഈ വണ്ടി പുള്ളിയൊരു നല്ലൊരു റേറ്റ് കുറച്ചിട്ടുണ്ടായി. അപ്പോൾ തന്നെ ഞാൻ വിളിച്ചപ്പോൾ സംസാരിച്ച പുള്ളി പറഞ്ഞ് വന്ന് കാണ്, നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ചെന്ന് കണ്ടപ്പോൾ ഏകദേശം ഈ വണ്ടി 29 അടുക്കേ ആയിട്ടുള്ളൂ, 29,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. പുള്ളി സിംഗിൾ ഓണറാണ്. അപ്പോൾ പുള്ളി കമ്പനിയിലൊക്കെയാണ് സർവീസ് ചെയ്യുന്നത് പറഞ്ഞാൽ കമ്പനിയുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സർവീസ് ഹിസ്റ്ററി എടുക്കാനൊന്നും പോയൊന്നുമില്ല. അപ്പോൾ ഞാനൊരു വില പറഞ്ഞു, പുള്ളി ഒരു വില പറഞ്ഞു, അങ്ങനെ അങ്ങനെ വില പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ നിന്ന്. അപ്പോൾ വണ്ടി പുള്ളി ഉച്ചക്കിട്ട് ഞാൻ വൈകിട്ട് ചെന്നിരിക്കണേ, അതായത് ജോലി കഴിഞ്ഞ് നേരെ പുള്ളിയുടെ വീട്ടിലേക്കല്ലാണ് ചെന്ന് പുള്ളിനെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് കുറേ നേരം അങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഉണ്ട്. അങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളി ഒരു വില പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞു എന്നാൽ ശരി ഉറപ്പിക്കാം. അതായത് കാരണം എനിക്കറിയാം, ഞാൻ വേറെ രസം എന്ന് വെച്ചാൽ ഞാൻ ഏതൊക്കെ വണ്ടി പോയി കണ്ടിട്ടുണ്ടോ അതൊക്കെ പിറ്റേ ദിവസം വിറ്റുപോയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി എനിക്ക് അങ്ങനെ കളയാൻ തോന്നിയില്ല, കാരണം അത്യാവശ്യം റേറ്റ് കുറച്ചാണ് പുള്ളി പറഞ്ഞത്. ശരി, അങ്ങനെ പുള്ളി പറഞ്ഞ വിലയും ഒപ്പിച്ച് നമ്മൾ അഡ്വാൻസും കൊടുത്ത് 2 ദിവസം കഴിഞ്ഞ് വണ്ടി പോയി എടുത്ത് കൊണ്ടുവന്ന്. പിന്നെയാണ് മക്കളെ കഥ ആരംഭിക്കുന്നത്. ഈ വണ്ടി ഞാൻ എടുത്ത് കൊണ്ടുവന്ന് പുള്ളി എനിക്കന്ന് ഒരു 200 രൂപയ്ക്ക് പെട്രോൾ അടിച്ചെന്ന്, 200 രൂപയ്ക്ക് പുള്ളി എന്നാ കൊണ്ടുപോയി കൊന്നേ അടിച്ചു എന്ന് പറഞ്ഞ് പുള്ളി ഇട്ടുണ്ട്. ആ പെട്രോൾ ഞാൻ ഒരു ആഴ്ച നന്നായിട്ട് ഓടിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവം ഇത്രയും മൈലേജുള്ള വണ്ടിയാണിത്, ഇത് പണ്ട് എടുക്കേണ്ടിയിരുന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു. അങ്ങനെ ആലോചിച്ച് വണ്ടി ഒരു ഒന്നൊന്നര ആഴ്ച ഞാൻ ഉപയോഗിച്ചു. അതിനുശേഷം വണ്ടിയുടെ ഓയിൽ മാറ്റാൻ വേണ്ടി ഞാൻ കയറ്റി. അപ്പോഴാണ് കഥ തുടങ്ങുന്നത്. ഓയിൽ മാറ്റാൻ കയറ്റിയപ്പോൾ നമ്മുടെ മെക്കാനിക്ക് പുള്ളി അവിടെ ഇരിക്കുകയായിരുന്നു. മെക്കാനിക്ക് പറഞ്ഞ് അപ്പോൾ കളറൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്, വണ്ടിയുടെ കളറൊക്കെ മൊത്തം അത്യാവശ്യം ഫെയിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഫെയ്ഡായ കളറ് ഒന്ന് പെയിൻറ്റ് ചെയ്യണം, പുള്ളി പറഞ്ഞ് ടച്ച് ചെയ്യാൻ കയറ്റാം. അങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നല്ല ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്യാം, പെയിൻറ്റിങ് നമുക്ക് നല്ല ഭംഗിക്ക് ചെയ്യാം, കാരണം 2 വർഷം കഴിഞ്ഞ ടെസ്റ്റാണ് ഈ വണ്ടി. അപ്പോൾ പെയിൻറ്റിങ് നല്ല രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 വർഷം കഴിഞ്ഞാലും നല്ല രീതിക്ക് കൊണ്ടു നടക്കാൻ പറ്റും പറയും. അങ്ങനെ വണ്ടി പെയിൻറ്റ് ചെയ്യാൻ കയറ്റി. പെയിൻറ്റ് ചെയ്ത് വന്നപ്പോൾ വണ്ടിയുടെ കുറേ പ്ലേറ്റിങ്ങൊക്കെ മാറ്റണം, കൂടെ സ്ക്രൂവിനിട്ടൊക്കെ മാറ്റി പുതിയിട്ടാൽ ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു. ശരി മാറ്റിക്കോന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇനി ഇതൊക്കെ മാറ്റി, ഇനി മിറർ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ ഒരു പുതിയ വണ്ടി പോലെ നിനക്ക് ഇരിക്കുമെന്ന് പറഞ്ഞു. ശരി എന്തായാലും ഇത്രയും മുടക്കില്ലേ, അതുമായി. അപ്പോൾ പറഞ്ഞു എഞ്ചിനും കാർബറേറ്ററൊക്കെ ചെറിയ വിഷയം ഉണ്ടെന്ന് പറഞ്ഞു. എഞ്ചിനും കാർബറേറ്ററൊക്കെ അഴിച്ച് പണിതു. അങ്ങനെ പണിത് ഞാൻ ഈ വണ്ടി എടുത്ത വിലയുടെ ഒരു ഇരട്ടി ഇരട്ടി വില ഞാൻ ഈ വണ്ടിക്ക് ചിലവാക്കേണ്ടി വന്നു. ഇരട്ടി വില എന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി എടുത്തത് 20 രൂപയ്ക്ക് താഴെ. എനിക്ക് ഈ വണ്ടിയുടെ മെക്കാനിക്കൽ കോസ്റ്റ് എല്ലാം കൂടി വന്ന് ഒരു 30 രൂപയ്ക്ക് മേലെ വന്നു. എല്ലാം ബാറ്ററി അതും ഇതൊക്കെ മാറിയപ്പോൾ ആ ഒരു കോസ്റ്റ് വന്നു. ശരി, നമ്മൾ ആഗ്രഹിച്ച് ആദ്യമായിട്ട് മേടിച്ച് ഇറക്കുന്ന വണ്ടിയാണ്. അപ്പോൾ വണ്ടി പണിതിറക്കി. വണ്ടി പണിത് ഒരു 2 മാസത്തിന് മേലെ പിടിച്ച്. കാരണം ഞാനപ്പോൾ ഡെയിലി ജോലി തന്നെ ചെല്ലും, വണ്ടിയുടെ വർക്ക് എന്തോരമായിരുന്നു. അപ്പോൾ ഡെയിലി പെയിൻറ്റിങ് സ്ഥലത്ത് ഞാൻ ചെന്ന് നോക്കും, വണ്ടി എന്തോരമായി. അപ്പോൾ നമ്മുടെ ഒരു ആകാംക്ഷയാണ്, നമ്മളൊരു പുതിയ വണ്ടി ബുക്ക് ചെയ്ത് കിട്ടുന്നത് പോലല്ല നമ്മളൊരു പഴയ വണ്ടി പണിതെടുക്കാം. നമ്മൾക്ക് ഭയങ്കര കാത്തിരിപ്പായിരിക്കും ഡെയിലി നമ്മൾ അതിനെപ്പറ്റി ഇങ്ങനെ അറിയാനും അതെന്ത് ചെയ്യുന്നു എന്തായി. അപ്പോൾ അത് ആ ഒരു സമയത്ത് നമുക്കൊരു ഭയങ്കര ഒരു ആകാംക്ഷ കാര്യങ്ങളൊക്കെയായിരുന്നു. ഡെയിലി ഞാൻ പോയി കാണും, വണ്ടി കണ്ട് വണ്ടി നമ്മൾ പണിതിറങ്ങുകയാണ്. അപ്പം ഈ ബില്ലൊക്കെ എല്ലാം കൂടി തന്നപ്പോൾ എല്ലാം കൂടി വണ്ടി പണിതിറക്കിയപ്പോൾ ഈ ഒരു റേറ്റ് വന്നു. റേറ്റ് വന്നാൽ ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം ഈ റേറ്റ് ഞാൻ പുറത്തെൻ്റെ കമ്പനിക്കാരോടൊക്കെ പറഞ്ഞപ്പോൾ അമ്മമാരൊക്കെ എന്നെ തെറി പറയണായിരുന്നു. കാരണം ഈ കാശ് തന്നെ നിനക്ക് CC ഇട്ട് പുതിയ വണ്ടി എടുക്കായിരുന്നു, പിന്നെ ഇത്രയും കാശ് കൊടുത്ത് ഇത് എടുക്കണ്ടായിരുന്നില്ല, ഇല്ലെങ്കിൽ ഇച്ചിരി കൂടി മോഡലുള്ള വണ്ടി എടുക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇത് നമ്മൾ മുടക്കി, വണ്ടി പോട്ടെ, നമുക്ക് പുതിയ വണ്ടി തന്നെ ഇരിക്കട്ടെ, നമ്മൾ വെച്ച് നടക്കാൻ കൊടുത്തു. അങ്ങനെ ഈ വണ്ടി എടുത്ത് അതിനൊരു ഫസ്റ്റ് നല്ലൊരു രീതിക്ക് എണ്ണയൊക്കെ അടിച്ച്. അന്ന് ഈ വണ്ടിക്ക് എനിക്ക് 30 താഴെ കിലോമീറ്ററാണ് മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നത്. എൻ്റെ RXന് 40 ഇറക്കി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഞാനൊരു 50-60 ആ ഒരു സ്പീഡിൽ കീപ്പ് ചെയ്ത് RXന് 40 ഇറക്കി മൈലേജ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിലോട്ട് വന്നപ്പോൾ 30 കിട്ടുന്നില്ല. പിന്നെ ഞാനപ്പോൾ RX ചീത്താവരുത്, RX നശീകരുതെന്ന് ഓർത്തെടുത്ത വണ്ടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ RXന് ഇതിനെക്കാട്ടി മൈലേജ് ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ മെക്കാനിക്കിൻ്റെ അടുത്ത് നിന്നു. അപ്പോൾ പുള്ളി വന്ന് അപ്പോൾ അടുത്ത നമുക്കിനി അടുത്ത പണി. അങ്ങനെ കുറേ പിന്നെയും പണിത്. പിന്നെ പണിതെന്ന് വെച്ചാൽ വണ്ടിയുടെ പിന്നെ അത് ഭയങ്കര മിസ്സിങ് ഉണ്ടായിരുന്നു ഈ വണ്ടിക്ക്. മിസ്സിങ് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഈ വണ്ടി രാവിലെ എടുക്കുമ്പോഴല്ല, ചോക്കിട്ടെടുത്ത് വണ്ടി ഒരു കിലോമീറ്ററോളം ചോക്ക് വെച്ചിട്ട് ഇങ്ങനെ ഓടിച്ചിട്ട് പോയാലാണ് ആ മിസ്സിങ് മാറുള്ളൂ. ചില സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാൻ ധൃതിക്ക് എടുത്തിട്ട് പോകുമ്പോൾ വണ്ടി കത്തിച്ചളയാൻ വരെ തോന്നിയിട്ടുണ്ട് എനിക്ക്. കാരണം അത്രക്കും മിസ്സിങ്, അത്രക്കും കംപ്ലൈൻറ്റ്. അപ്പം ഈ കംപ്ലൈൻറ്റ് കാണിച്ച് അപ്പോൾ പിന്നെ ഞാനപ്പോൾ ഈ വണ്ടിയുടെ എയർ ഫിൽറ്റർ, അതുപോലെ തന്നെ സ്പാർക്ക് പ്ലഗ്, പിന്നെ പിസ്റ്റൻ്റെ ഇത് വാൽവ് അതൊക്കെ മാറി, പിസ്റ്റൻ്റെ ഇതൊക്കെ മാറി, എല്ലാം അങ്ങനെ മാറി. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ മാറി മാറി കൊണ്ടിരുന്നപ്പോഴും മിസ്സിങ് മാറുന്നില്ല. മിസ്സിങ് അവിടെ തന്നെ ഉണ്ട്. മിസ്സിങ് അങ്ങനെ മിസ്സാവുകൊണ്ട് വണ്ടിക്കകത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ദൈവം ഇത് എന്ത് പണ്ടാരമാണെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ പിന്നെ ബാക്കി കുറേ പണി. പിന്നെ ഈ വണ്ടിയുടെ ഏറ്റവും കൂടുതൽ മെയിൻ പണി കിട്ടണമെന്ന് വെച്ചാൽ ചെയിൻ അടിയാണ്. ഇച്ചിരി വലിയ ചെയിൻ ആയതുകൊണ്ട് ഈ വണ്ടിയുടെ ചെയിൻ അടി എപ്പോഴും കിട്ടും. അത് നമ്മളപ്പോൾ ചെയിൻ ലൂബ്രിക്കേഷൻ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ചെയിനും സ്പ്രോക്കറ്റും പോകുന്നതാണ്. ഈ വണ്ടിയുടെ ചെയിനും സ്പ്രോക്കറ്റും അങ്ങനെ പോയി. ഞാനിപ്പോൾ ഈ ഏകദേശം ഈ 2 വർഷം കൊണ്ട് 20,000 കിലോമീറ്റർ തികച്ചിട്ടില്ല ഈ വണ്ടി. ഇപ്പോഴും 20,000 കിലോമീറ്റർ പോലും ഞാൻ തികച്ച് ഓടിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഓട്ടോ ഉള്ളൂ, എനിക്ക് അധികം ഓട്ടോ ഇല്ല. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ ഓയിലൊക്കെ ഞാൻ തന്നെ മാറാൻ തുടങ്ങി. ഞാൻ ഫുള്ളി സിന്തറ്റിക് ആയിട്ടുള്ള ഓയിൽ തന്നെ മേടിച്ചു. എന്തായാലും വണ്ടിയിൽ കുറേ കാശ് പോയി. സിന്തറ്റിക് ആയിട്ടുള്ള ഓയിലും കാര്യങ്ങളൊക്കെ ഞാൻ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ വണ്ടിക്ക് ഞാനും ഈ വണ്ടി എന്ന് പറഞ്ഞ ഒരു നല്ലൊരു ഉഗ്രം കോമ്പിനേഷനാണ്. അതായത് ഈ വണ്ടി ഞാൻ എന്ന് കഴുകി വെക്കുന്നു അന്ന് ഒടുക്കത്തെ മഴയായിരിക്കും. ഞാൻ എന്ന് മഴ കൊള്ളിക്കാൻ വേണ്ടി, അഴുക്കാൻ വേണ്ടി മഴയത്ത് കൊണ്ട് വെച്ചാൽ അന്ന് മഴയും പോകും. അതാണ് ഈ വണ്ടിയുടെ അവസ്ഥ. പിന്നെ ഈ വണ്ടി ഞാൻ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ, നല്ല പാർക്ക് ചെയ്ത് ഭദ്രമായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും എന്തെങ്കിലും പണി കിട്ടും. അങ്ങനെ കിട്ടുന്ന മെയിൻ പണി എന്ന് വെച്ചാൽ ഇൻഡിക്കേറ്ററാണ്. ഇൻഡിക്കേറ്റർ എപ്പോഴും എൻ്റെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ സാധാ ബേസിക്കായിട്ട് എല്ലാവർക്കും കിട്ടുന്നൊരു പണികളൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഈ വണ്ടിയുടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് മിസ്സിംഗ് ആയിരുന്നു. അപ്പോൾ മിസ്സിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് മാറുന്നില്ല. ഞാൻ മെക്കാനിക്കൽ പല പല മെക്കാനിക്കലെ മാറി കണ്ട് കുറേ സാധനങ്ങളൊക്കെ മാറ്റി. എയർ ഫിൽറ്ററൊക്കെ 2 പ്രാവശ്യം മാറ്റി തോന്നുന്നു. എയർ ഫിൽറ്റർ മാറി, അതുപോലെ സ്പാർക്ക് പ്ലഗ്, പിസ്റ്റണിൻ്റെ വാൽവ് സിലിണ്ടർ, പിസ്റ്റൺ വാൽവൊക്കെ മാറി, അതായത് കാർബറേറ്ററിൻ്റെ പിസ്റ്റൺ, അങ്ങനെ അതൊക്കെ മാറി, സ്ലീവൊക്കെ മാറി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മാറ്റി മാറ്റിക്കൊണ്ടിരുന്നു. എന്നിട്ടും വണ്ടിയുടെ മിസ്സിങ് മാത്രം പറഞ്ഞില്ല. ലാസ്റ്റ് ഞാൻ നല്ലൊരു സിന്തറ്റിക് ഓയിൽ, കാസ്ട്രോളൊരു ഓയിൽ ഒഴിച്ച് അത് 5000 കിലോമീറ്റർ കിട്ടുമെന്ന് പറഞ്ഞു. ആ ഓയിൽ ഒഴിച്ച് ഞാൻ വണ്ടി ഓടിച്ചു. ആ സമയത്ത് എനിക്ക് നല്ല ഓട്ടം ഉണ്ടായിരുന്നു. ഏകദേശം 1.5 മാസം കൂടി ഞാൻ 5000 കിലോമീറ്റർ കവർ ചെയ്ത്. 5000 കിലോമീറ്റർ കവർ ചെയ്തെന്ന് വെച്ചാൽ ആ കിലോമീറ്റർ കവർ ചെയ്യുന്ന ടൈമിൽ എന്താ പറയുക, ഈ വണ്ടി ലാസ്റ്റ് 5000 കിലോമീറ്റർ ആണെന്ന് ആവുന്ന നേരത്ത് ഞാൻ ഓയിൽ മാറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ടൈം വിളിച്ച് എൻ്റെ 2 കമ്പനിക്കാർ വന്നിട്ടുണ്ടായി. അവന്മാർക്ക് മൂന്നാർ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറയും, എടാ ഇത് കൊണ്ടുപോയിക്കോ, നല്ല മൈലേജ് വണ്ടി, നിങ്ങൾ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. ധൈര്യമായിട്ട് എടുത്തോ, മിസ്സിങ് മാത്രമേ ഉള്ളൂ പറഞ്ഞു. അവന്മാർ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നതിന് ശേഷം അങ്ങനെ വണ്ടിയോടെ വെച്ചു. വണ്ടിയോടെ വെച്ച് അന്ന് ഒരുപാട് പേരോട് അടിച്ച് സ്റ്റാർട്ടാണല്ലോ എന്താ. പക്ഷേ അതൊക്കെ രസമുണ്ട്. ഈ വണ്ടി റിലയബിൾ എഞ്ചിനാണെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ വണ്ടി സ്റ്റാർട്ടാണല്ലോ. പിറ്റേ ദിവസം ഞാനിങ്ങനെ എടുത്തിട്ട് വണ്ടി സ്റ്റാർട്ടാവണില്ല. പിന്നെ കുറേ നേരം അടിച്ചടിച്ചിട്ട് സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോൾ ഒടുക്കത്തെ പോകാം. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, എഞ്ചിന് വാങ്ങിയിട്ടുണ്ട്, എന്തായാലും ഓയിലൊക്കെ കത്തി തീർന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ആ പിസ്റ്റൺ പിടിച്ച് നിന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിസ്റ്റൺ പിടിച്ച് നിന്നൊന്നുമില്ല, നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട്. സൗണ്ട് എന്ന് വെച്ചാൽ നല്ല രീതിക്ക് പുക വരുന്നുണ്ട്. അപ്പോൾ ആ പുക വന്ന് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മനസ്സിലായി പണി കിട്ടി. അപ്പോൾ വണ്ടി അവിടെ കയറ്റി വെച്ച് പിന്നെ വണ്ടി സിലിണ്ടർ ബോർ ചെയ്യാൻ കൊടുത്തു. സിലിണ്ടർ ബോർ ചെയ്തും കാര്യങ്ങളൊക്കെ തന്നെ വന്നപ്പോൾ മിസ്സിങ് അങ്ങോട്ട് പോയി കിട്ടി. അപ്പോൾ ഈ പണിയൊക്കെ ഈ 2 വർഷം കൊണ്ടാണ് എനിക്ക് ഇത്രയും പണികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിലിണ്ടർ ബോർ ചെയ്തപ്പോൾ പിന്നെ മിസ്സിങ് പോയി. പിന്നെ വണ്ടിക്ക് മൈലേജ് പിന്നെയും പോയി. ആ സിലിണ്ടർ ബോർ ചെയ്യുന്ന വണ്ടിക്ക് മൈലേജ് പൊതുവേ കുറവായിരിക്കും. അങ്ങനെ ഈ വണ്ടിയുടെ മൈലേജ് അങ്ങനെ ഒരു കാരണത്താൽ കുറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇത്രയും പണി കിട്ടിയിട്ട് പിന്നെ സിലിണ്ടർ ബോർ ചെയ്ത് പിന്നെ ഞാൻ നല്ലൊരു വില കൂടി ഓയിലൊക്കെ വെച്ച്. ഇപ്പം നിലവിൽ കുഴപ്പമില്ല. ഇപ്പം എനിക്ക് ഏകദേശം ഈ വണ്ടിക്ക് ഒരു 47 അടിക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. ഞാൻ കാർബറേറ്ററും കാര്യങ്ങളൊക്കെ റെഡി. ഈ സിലിണ്ടർ ബോർ ചെയ്തതിന് ശേഷമാണ് എനിക്ക് മൈലേജ് കൂടുതൽ കിട്ടിയത്. അപ്പോൾ മൈലേജ് കൂടുതൽ കിട്ടിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ സിലിണ്ടർ ബോർ ചെയ്തതിന് ശേഷം 47 കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ കാർബറേറ്ററും കാര്യങ്ങളൊക്കെ കുറേ അഴിച്ച് പണിതപ്പോൾ ഞാൻ എപ്പോഴും മൈലേജ് ചെക്ക് ചെയ്യും വണ്ടിയുടെ. അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് 55 കിട്ടിയായിട്ട് തോന്നിയിട്ടുണ്ട്. 55 കിട്ടുന്ന പോലെ അതെനിക്ക് തോന്നിയതാണ്, പെട്രോൾ അതിനകത്ത് ഉണ്ടായെന്ന് പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ പണി എനിക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പണി കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കണില്ല, നല്ലൊരു മെക്കാനിക്കിനെ കാണുക. മെക്കാനിക്ക് പറയുന്നത് മാത്രം കേട്ട് ചെയ്യരുത്. നല്ലൊരു മെക്കാനിക്കിനെ കണ്ടുപിടിക്കുക. എന്നിട്ട് എന്തൊക്കെ പണി വരുന്നു എന്ന് ആദ്യം ഒന്ന് നോക്കുക. പിന്നെ പണിന് മുമ്പ് നിങ്ങൾ അതിൻ്റെ എസ്റ്റിമേറ്റ് ഒക്കെ എടുക്കുക. എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തിട്ട് വേണം പണി തുടങ്ങാൻ, ഇല്ലെങ്കിൽ അത് നല്ലൊരു പണിയായിട്ട് പോകും. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ആയിരുന്നു എനിക്ക് ഈ വണ്ടിക്ക് ആദ്യം കിട്ടിയിരുന്നത്. അപ്പോൾ ഇതൊക്കെ സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു രസം എന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ബ്രേക്ക് പാഡ് മാറാൻ പോകുന്ന സമയത്ത് ബ്രേക്ക് പാഡ് മാറി കിട്ടി. ബ്രേക്ക് പാഡ് മാറി ഞാൻ ഈ വണ്ടി കൊണ്ട് സ്ഥലം വരെ പോയിട്ട് വന്നപ്പോൾ ബ്രേക്ക് പാഡ് കാണാനില്ല.
ബ്രേക്ക് പാഡ് എവിടെ പോയി, എവിടെ പോയിട്ട് പിന്നെ ബാക്ക് പിടിച്ച് നിർത്തി. ഞാനപ്പോൾ അതൊരു ഹോണ്ടയുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടി നമുക്ക് നിന്ന് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് സാധനമൊക്കെ പോയി കിടക്കുകയാണ്. അവരൊന്നും ചെയ്യുന്നില്ല, അവർ അത് അഴിച്ചു തന്നു. പിന്നെ നമ്മളത് ഫ്രണ്ട് ബ്രേക്ക് ഇല്ലാണ്ടാണ് നമ്മൾ വന്നത്. അത് അരൂർ വെച്ചാൽ കിട്ടിയതാ പണി. അപ്പോൾ ആ ബ്രേക്ക് ഇല്ലാണ്ട് ഞാനിങ്ങനെ വന്നു. പിന്നെ ബ്രേക്ക് റെഡിയാക്കി. പിന്നെയും ബ്രേക്ക് അത്രയൊക്കെ കിട്ടുന്നില്ല. എപ്പോഴും ഇതിൻ്റെ ഫ്ലൂയിഡും ഈ ഒരു ക്യാപ്പിൻ്റെ അകത്ത് എപ്പോഴും കംപ്ലൈൻ്റാണ്. അത് എനിക്ക് എപ്പോഴും സ്ഥിരം കിട്ടുന്നത്. അത് ഈ വണ്ടി, അത് യൂണിക്കോൻ്റെ കംപ്ലൈൻ്റ് അല്ല, എനിക്ക് കിട്ടിയ വണ്ടിയിലുണ്ടായ പ്രശ്നങ്ങളാണ്. പിന്നെ എനിക്ക് ഈ വണ്ടിയിൽ എപ്പോഴും കിട്ടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ മീറ്റർ കേബിൾ എപ്പോഴും പൊട്ടിപ്പോകും. ഇത് ഞാൻ വാങ്ങിയ ആ വ്യക്തി എന്നോട് പറഞ്ഞത് പുള്ളിയുടെ നിന്നും കുറേ തവണ മീറ്റർ കേബിൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ മീറ്ററിലുള്ളത് കറക്റ്റ് ആയിരിക്കത്തില്ല. മിക്ക യൂണിക്കോൻ്റെ ഈ മീറ്റർ കേബിൾ പോകണമായിരിക്കാം. കാരണം എൻ്റെ തന്നെ ഇപ്പോൾ രണ്ടു വട്ടം പോയിട്ടുണ്ട്, രണ്ടു വട്ടമല്ല അതിൽ കൂടുതൽ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ നാൾ ഇല്ലാണ്ട് വെച്ച് നടക്കും. അങ്ങനെ കുറേ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, അതൊന്നും ഞാൻ ഇത് കൂട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് കിട്ടുന്നത്. പിന്നെ മിസ്സിങ് ഇപ്പോൾ നിലവിലിപ്പോൾ ഞാനിപ്പോൾ സിലിണ്ടർ ബോർ ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മിസ്സിങ് മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് വേറെ പ്രശ്നമെന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ ഹെഡ്ലൈറ്റ് വിസിബിലിറ്റി വളരെ കുറവാണ്. ചില സ്ഥലത്ത് കൂടി നമ്മൾ രാത്രിയൊക്കെ ചില ഭയങ്കര ഡാർക്കായിട്ടുള്ള ഏരിയകളിലോട്ട് പോകുമ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ വിസിബിലിറ്റി വളരെ കുറവായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഹാൻഡിൽ നമുക്ക് കുറേ കഴിയുമ്പോൾ ചെറുതായിട്ട് എനിക്കൊരു ചെറിയൊരു ഷോൾഡർ പെയിൻറ്റ് പോലെ തോന്നിയിട്ടുണ്ട്. അത് ഫ്രണ്ടിലത്തെ വേറെ വല്ല കോൺസെപ്റ്റിൻ്റെ പ്രശ്നമാണെന്ന് അറിയാൻ പാടില്ല. ഞാനത് കോൺസെപ്റ്റ് കുറേ പ്രാവശ്യം മാറിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഷോക്ക് കാര്യങ്ങളൊക്കെ എപ്പോഴും അഴിച്ച് നോക്കണതൊക്കെയാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു വേദന വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി ഹാൻഡിൽ ബാർ ഒന്ന് അപ്ഗ്രേഡ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇതിൻ്റെ ഇച്ചിരി കൂടി വൈഡായിട്ടുള്ള നല്ലൊരു ഹാൻഡിൽ കയറ്റി കഴിഞ്ഞാൽ ഇച്ചിരി കൂടി നന്നായിരിക്കും. അതാണ് എനിക്ക് ഈ വണ്ടിയിൽ അടുത്തത് ചെയ്യാനായിട്ട് തോന്നുന്നുള്ള കാര്യങ്ങൾ. പിന്നെ പറയുവാണെങ്കിൽ എനിക്ക് പിന്നെ ചെയിനാണ്. ചെയിൻ എപ്പോഴും ഒരു 1000 കിലോമീറ്റർ ആണെങ്കിലും മുന്നേ ചെയിൻ ഭയങ്കരമായിട്ട് ലൂസാവും. നല്ല രീതിക്ക് ചെയിൻ അടിയുണ്ട്. അപ്പോൾ ചെയിനും ടൈറ്റ് ചെയ്ത് നമ്മളെപ്പോഴും കറക്റ്റായിട്ട് ഇടവേളകൾ ചെയ്ത് കഴിഞ്ഞാൽ ചെയിനും നല്ല രീതിക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഈ വണ്ടിയുടെ എനിക്ക് ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയത് സ്റ്റാൻഡാണ്. സ്റ്റാൻഡ് ചില സ്ഥലത്ത് കൊണ്ട് നമ്മൾ വെക്കുമ്പോൾ കുഴിഞ്ഞു പോകും. ചില മണ്ണുകൾ നിന്നില്ലെങ്കിൽ താഴത്തോട്ട് ഇറങ്ങി കുഴിഞ്ഞു വിടും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഈ സ്റ്റാൻഡിന് എനിക്ക് അനുഭവിച്ചിട്ടുണ്ട്, സ്റ്റാൻഡും കാര്യങ്ങളും. അതൊക്കെ തന്നെയാണ് ഈ വണ്ടിയിൽ എനിക്ക് മെയിനായിട്ട് വന്നത്. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ എനിക്ക് വണ്ടി കിട്ടിയ പണികളാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ബ്രേക്കിംഗ് ഇഷ്യൂ അത്ര മോശമാണ്. കാരണം നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് അത്യാവശ്യം ഡിസ്ക് ആണെങ്കിൽ പോലും നല്ല സ്പീഡിലൊക്കെ പോയിട്ട് എടുക്കുമ്പോൾ ചില സമയത്ത് കിട്ടത്തില്ല. ബാക്കൊക്കെ ആണെങ്കിൽ ഒട്ടും കിട്ടത്തില്ല, ഒന്ന് ഇതായി കിട്ടും. പിന്നെ ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല മെയിനായിട്ട് ഇഷ്യൂ വന്നത്. പിന്നെ സ്റ്റാർട്ടിങ് ഡെയിലി മിക്കപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ചില സമയത്തൊക്കെ എടുക്കുമ്പോഴും ചെറിയൊരു മിസ്സിങ് പോലെ കാണിക്കും സ്റ്റാർട്ടാൻ വേണ്ടി. പിന്നെ ചോക്കിട്ട് കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ യൂണിക്കോൺ എടുക്കുന്ന മിക്ക ആൾക്കാർക്ക് ഈ ചോക്കിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ തുരുമ്പ് പൊതുവേ കുറവാണ്. ഞാനിപ്പോൾ പെയിൻറ്റ് അടിച്ചിറക്കിയിട്ട് പെയിൻറ്റ് അടിച്ചിറങ്ങുന്നതിന് മുമ്പ് കുറേ തുരുമ്പ് കുറവായിരുന്നെങ്കിൽ പെയിൻറ്റ് കുറേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടിച്ച പെയിൻറ്റ് അത്ര ഫിനിഷിംഗ് അല്ല. കാരണം പല സ്ഥലത്തും പെയിൻറ്റ് അടിച്ചതിന് ശേഷം കുറേ സ്ഥലത്തൊക്കെ പെയിൻറ്റ് പിന്നെയും പോയിട്ടുണ്ട്. കാരണം ഇപ്പോൾ 2 വർഷം പോയിട്ടുണ്ട്, 2 വർഷം കൊണ്ട് മിക്ക സ്ഥലത്തും പെയിൻറ്റ് പോയിട്ടുണ്ട്. അത് കണ്ടത് ഇവിടെയൊക്കെ പിന്നെ ഒരു യൂണിക്കോണിൻ്റെ ഞാൻ കണ്ടിട്ടില്ല അധികം പെയിൻറ്റ് നിൽക്കണത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളാണ് വന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വണ്ടിയിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ. അപ്പോൾ യൂണിക്കോൺ ബേസിക്കലി നിങ്ങളിപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി നോക്കുകയാണെങ്കിൽ, ഒരു 150 യൂണിക്കോൺ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് ചില യൂണിക്കോൺ മിസ്സിങ് മിക്ക യൂണിക്കോണും കാണുന്നൊരു പ്രശ്നമാണ്. അത് നിങ്ങൾ നോക്കുക. പിന്നെ ബ്രേക്ക് ഇഷ്യൂ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇതിന് ബ്രേക്ക് അത്ര പെർഫെക്റ്റ് അല്ല ഈ പഴയ 150 യൂണിക്കോൻ്റെ. കിട്ടും, കുഴപ്പമില്ല. നിങ്ങളൊരു വണ്ടി ഒന്ന് മനസ്സിലാക്കി ഓടിച്ചു കഴിഞ്ഞാൽ ആ ബ്രേക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ചെയിനാണ്. ചെയിൻ എപ്പോഴും കാര്യങ്ങൾ നോക്കുക. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങൾ ഈ വണ്ടിക്ക് അധികം വരുന്നതല്ല. വേറെ വലിയ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊന്നും അങ്ങനെ വലുതായിട്ട് വരുന്നില്ല. കറക്റ്റ് ടൈമിന് ഓയിലും അതുപോലെ തന്നെ ഫിൽറ്ററുകൾ കാര്യങ്ങളെല്ലാം മാറി കൊടുത്തു കഴിഞ്ഞാൽ ദീർഘദൂരം സഞ്ചരിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഈ വണ്ടിയുടെ ഞാൻ പറഞ്ഞ എൻജിൻ കത്തി നിന്നെന്ന് ഞാൻ പറഞ്ഞു, മറ്റേ ഓയിൽ കത്തിപ്പോയി സീൻ.
ആ സമയത്ത് പോലും ഈ വണ്ടിയുടെ പെർഫോമൻസിൽ വലിയ വ്യത്യാസം കാണിച്ചില്ല. അതായത് എനിക്ക് പവർ കുറവുള്ള പോലെയൊന്നും തോന്നിയിട്ടില്ല. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം എഞ്ചിൻ ഓയിൽ കത്തിപ്പോയ വണ്ടിയിൽ എങ്ങനെ ഇങ്ങനെ കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നിയതാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഈ ഒരു വണ്ടിയിൽ തോന്നിയ കാര്യങ്ങൾ. അപ്പോൾ യൂണിക്കോൺ ആക്ച്വലി നോക്കുകയാണെങ്കിൽ നല്ലൊരു വണ്ടിയാണ്. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല റിലയബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കൊടുത്താൽ പോലും റീസെയിൽ വാല്യൂ കിട്ടുന്നൊരു വണ്ടിയാണ്. ഇപ്പോൾ ഇത് കൊടുക്കുന്നില്ല, ഇത് കൊടുത്തതിന് തന്നെ ഞാൻ ഇതിനകത്ത് ഇറക്കിയ മൂല്യം വെച്ച് നോക്കണമെങ്കിൽ എനിക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് യൂണിക്കോൺ എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഒരു നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ട് സജസ്റ്റ് ചെയ്യുക, മെക്കാനിക്കിനെ കൊണ്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് ഞാൻ ഈ ഒരു വണ്ടി വാങ്ങി എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്, ഞാൻ ഈ യൂസർ എക്സ്പീരിയൻസിൽ എനിക്ക് ഉണ്ടായ തോന്നിയ അനുഭവങ്ങളാണ്. പിന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടിയിൽ വേറെ ഇഷ്യൂ ഒന്നും എനിക്കങ്ങനെ വലിയ കാര്യത്തിൽ വന്നിട്ടില്ല. ഇതിനെക്കാട്ടി ഇനി ഇതിൽ കൂടുതൽ എന്ത് വരാനല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഈ 2 വർഷം ഈ യൂണിക്കോൺ ഉപയോഗിച്ചതിൻ്റെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെ യൂണിക്കോണിൻ്റെ ഡിസൈൻ വൈസ് എനിക്ക് ഇഷ്ടം ഈ ഒരു 3D logo കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. പഴയ യൂണിക്കോണിൻ്റെ ആ ഒരു ഗ്രാഫിക്സ് ഉള്ളതും നല്ല രസമാണ് ആ യൂണിക്കോൺ മറ്റേ അതിന് മുമ്പ് വന്ന മോഡലിന്. പിന്നെ ഞാനൊരു യൂണിക്കോൺ യൂസർ കണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പരിചയക്കാരനുണ്ട്. പുള്ളിയുടെ വണ്ടി പുള്ളി ടെസ്റ്റ് പോലും നടത്തിയിട്ടില്ല. പുള്ളി ഏകദേശം 1.5 ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ട്. വണ്ടി ഇപ്പോഴും കണ്ടാൽ അടിപൊളി, സ്റ്റാർട്ടൊക്കെ ചെയ്ത് എന്ത് രസവും, അധികം സൗണ്ട് പോലും ഇല്ലാത്തൊരു വണ്ടി എന്ന് പറയാം. അപ്പോൾ നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചാൽ ഒരുപാട് കൊല്ലം നമുക്ക് ഈ വണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ് ഹോണ്ടയുടെ എന്ന് പറയുന്നത്. പിന്നെ ഈ വണ്ടി ഉപയോഗിച്ച് 90% ആൾക്കാരും കംപ്ലയിൻറ്റ് വളരെ കുറവാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നിയിരിക്കുന്നത് മെയിനായിട്ട് ഈ മിസ്സിങ് ആണ്. മിസ്സിങ് ആ ഒരു ഭയങ്കര മിസ്സിങ് ആയിരുന്നു. ആ മിസ്സിങ് മാറാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരുപാട് പൈസ മിസ്സായെന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ഗുണമൊന്നും ഉണ്ടായില്ല. പിന്നെ ലാസ്റ്റ് ആ സിലിണ്ടർ ബോർ ചെയ്തപ്പോഴാണ് ഇച്ചിരി മാറിയത്. അന്ന് എനിക്ക് തോന്നുന്നു പുള്ളിയെല്ലാം അഴിച്ചെല്ലാം മാറിയെന്നാണ്. പിന്നെ യൂണിക്കോൺ വാഹനങ്ങളുടെ മെയിനായിട്ട് വരുന്നത് ഈ എഞ്ചിൻ്റെ ഓയിൽ ചില ലീക്ക് ഉണ്ടാവും. എഞ്ചിൻ്റെ സിലിണ്ടറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഓയിൽ ലീക്ക് ചില വാഹനങ്ങളിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ സെക്കൻഡ് ഹാൻഡ് നോക്കാൻ പോയി കുറേ വാഹനങ്ങളിലും ആ ഒരു പ്രശ്നം കണ്ടാൽ ആ ഒരു പ്രശ്നം. പിന്നെ അതുപോലെ തന്നെ സൈലൻസറിൻ്റെ ഏരിയയിൽ തുരുമ്പ് വരുന്നത്, സൈലൻസറിൻ്റെ ഏരിയയിൽ തുരുമ്പ് എന്തായാലും വരും. കാരണം വെള്ളം അടിച്ചാൽ ചൂട് വന്നുകൊണ്ട് തുരുമ്പ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നമായിട്ട് കാണണ്ട. അപ്പോൾ ഞാനപ്പോൾ നോക്കിയിട്ട് പിന്നെ നിങ്ങൾ ഓടിച്ച് നോക്കുക, കോൺസെപ്റ്റിലെല്ലാം വിഷയം ഉണ്ടാകുന്നു. കോൺസെപ്റ്റിലൊക്കെ പണി കിട്ടുന്നൊരു മോഡലാണ് യൂണിക്കോൺ. വണ്ടിയുടെ ഫ്രണ്ടിൽ നമ്മൾ ഒന്ന് സ്പീഡിലൊക്കെ ഓടിച്ചിരുന്ന് കൈയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ വണ്ടി ഏതെങ്കിലും സൈഡിലോട്ട് പോകണ്ടെന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ടയറിൻ്റെ സൈഡിലൊക്കെ നിങ്ങൾ കൈ വെച്ച് നോക്കുക. പിന്നെ ഫ്രണ്ടിലെ ഷോക്ക് ഓയിൽ സീലിനുള്ള പ്രശ്നം ഉണ്ടാകുന്ന നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ സൂക്ഷിച്ച് നോക്കുക. പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കാര്യത്തിൽ ഈ ക്യാബും കാര്യങ്ങളും കംപ്ലയിൻറ്റ് മിക്കതിൻ്റെയും വരാറില്ല. എനിക്കങ്ങനെ തോന്നി, എൻ്റെ വണ്ടിക്ക് വന്നതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. അപ്പോൾ ആ ഒരു പ്രശ്നം നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു മെക്കാനിക്കലായിട്ട് ഏറ്റവും പോയിട്ട് നോക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഇപ്പോൾ റൈഡ് വൈസ് ആണെങ്കിലും എനിക്ക് ഇപ്പോൾ ഞാൻ ഒറ്റക്കാണ് ഓടിക്കാറുള്ളത്. ഒറ്റയ്ക്ക് ഓടിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാക്കിൽ പില്ലിയൻ ഇരിക്കുമ്പോൾ പില്ലിയൻ സീറ്റ് അത്ര വലിയ കംഫർട്ടല്ല, ചെറിയൊരു സീറ്റാണ്. എങ്കിൽ പോലും ചില സമയത്ത് നമുക്ക് അടുത്തൊക്കെ പോകണമെങ്കിൽ ട്രിപ്പിൾ അടിച്ചൊക്കെ പോകട്ടെ, കാരണം സീറ്റ് ഇച്ചിരി വലുതായതുകൊണ്ട് നമുക്ക് ട്രിപ്പിളൊക്കെ അടിച്ച് പോകാനൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഞാനൊരു ഉദ്ദേശിച്ചത്. ഞാൻ ഈ വണ്ടി 2 വർഷം ഉപയോഗിച്ചിട്ട് പിന്നെ ഞാൻ ഈ വണ്ടിയിൽ യൂസ് ചെയ്യുന്ന സിന്തറ്റിക് ഓയിൽസ് മാത്രമാണ്. എന്നിട്ട് പോലും മൈലേജ് കുഴപ്പമില്ലാത്ത ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു 47 കിട്ടുന്നുണ്ട്. ഒരിടയ്ക്ക് എനിക്ക് 55 കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ 47 കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ മെയിൻലി സിന്തറ്റിക് ഓയിലാണ് ഒഴിക്കുന്നത്. പിന്നെ ഞാൻ ആ ഓയിലിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ആ സമയത്ത് അത് എൻ്റെ മിസ്റ്റേക്ക് എന്ന് പറയാം. കാരണം ഞാൻ ഓയിൽ ചെക്ക് ചെയ്തില്ല. 5000 കിലോമീറ്റർ ആ ഓയിൽ കിട്ടുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്യേണ്ടിയിരുന്നു. ഒരു 1000 കിലോമീറ്റർ 1000 കിലോമീറ്റർ കൂടുമ്പോൾ ആ ഒരു ഓയിൽ ചെക്ക് ചെയ്യണം, എന്തോരം ഉണ്ട്. അത് നിങ്ങൾ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, ഓയിലും ചെയിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തില്ലെങ്കിൽ ലാസ്റ്റ് പണി കിട്ടുമ്പോഴാണ് നല്ലൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമ്മുടെ വണ്ടി പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വണ്ടിയിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ ബൈ.